ഗൈസ്, വണ്ടി ആകെ കേടായി ഗൈസ്. ഇനി സേഫ് എക്സ്പ്രസ് വഴി നമ്മൾ ഗുർഗാവിൽ വരെ എത്തി. 7,000 രൂപ ചെലവായി. കുന്തം. കേരളത്തിൽ ട്രിപ്പ് പോകുമ്പോ രാവിലെ പൊറോട്ടയും ബീഫും, ഉച്ചയ്ക്ക് ബിരിയാണി, രാത്രി മന്തി. ഏയ് ഗൈസ്, ഇന്നലെ 4 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞതാ. പിന്നെയും ഇറങ്ങിയപ്പോ സമയം എത്രയായി? 9 മണി. ഇല്ലില്ല, 9 മണി അല്ലേ? അല്ല, അതെല്ലാം പാക്ക് ചെയ്തു, എല്ലാം ഇവിടെ പാക്ക് ചെയ്ത് സെറ്റായിട്ട് വെച്ചേക്കുവാണ്. ഒരു മൂഞ്ചിയ ഓയോ റൂം ആയിരുന്നു ഗൈസ് ഇന്നലെ. ക്ഷീണം ആയതുകൊണ്ട് എത്ര മണിക്കൂറാ ഉറങ്ങിയെന്ന് പറയാൻ പോലും പറ്റൂല. നല്ല സമയം ഉറങ്ങി ഇന്നലെ. ഏകദേശം എത്ര മണിക്കൂറാണ്? 4, 5, 10? ഞാനതിൽ കൂടുതൽ ഉറങ്ങി. 5-ഉം പിന്നെ 12 മണിക്ക് നടന്നത്. എന്നിട്ട് എണീച്ചത് 7 മണിക്കാ. 10-11 മണിക്കൂർ ഉറങ്ങി കഴിച്ചു. ഇനി അങ്ങോട്ട് ഫുൾ റൈഡാ. അപ്പം നമ്മൾ നമ്മുടെ ലഗേജൊക്കെ ലിഫ്റ്റിൽ കയറ്റാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ പോവാണ് ഗൈസ്. മഴ ഉണ്ടെന്ന് തോന്നുന്നു, മഴ നോക്കട്ടെ. ഗൈസ്, ഭയങ്കര ഒരു ക്ലൗഡി ഡേ ആണ്. ക്ലൗഡി അല്ല, മഴ ഡേ ആണ്. മഴ, എൻ്റെ പൊന്നെ. ഇന്നലെ ഫുൾ മഴ പെയ്തായിരുന്നു രാത്രി. പിള്ളേരൊക്കെ സ്കൂളിൽ പോകണുണ്ടോ? എന്തായാലും പിള്ളേരൊക്കെ സ്കൂളിൽ പോവാണ്. നമ്മളിവിടുന്ന് എല്ലാം എടുത്തിട്ട് വാ. മഴയില്ല, ഇപ്പല്ല, വാ പോവാം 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 ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ ഇനിയിപ്പം ഋഷിയുടെ വീട്ടിൽ പോകണം. അത് ഗുരുഗ്രാമിലാണ്. ഗുരുഗ്രാം ഇവിടുന്ന് ഏകദേശം 750 കിലോമീറ്റർ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഇത് പാക്ക് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പരിപാടി. രാവിലെ തന്നെ എണീച്ച് പാക്ക് ചെയ്ത് നമ്മുടെ ബൈക്കിൽ കെട്ടിയിടണം. അയ്യോ ഗൈസ്, ബൈക്ക് ആകെ ചെളിയായ ഒരു പരുവത്തിലായി. ഇനി വണ്ടി ഡൽഹി ചെന്നിട്ട് വേണം ഒന്ന് സർവീസിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇനി അടുത്ത പരിപാടി. വണ്ടിയിലെല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒറ്റപ്പെടുത്തും. 750 കിലോമീറ്റർ. ഗൈസ്, അപ്പോൾ പോണ വഴി നമ്മൾ ഒരു കടയിൽ കയറി സമൂസയും അതുപോലെ തന്നെ നമ്മൾ ചായയൊക്കെയാണ് കുടിച്ചത്. ചായയും സമൂസയൊക്കെ കുടിച്ചു. വിശപ്പ് പറഞ്ഞത് കുടിക്കണതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. പുറത്ത് ഭയങ്കര മഴ കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇങ്ങോട്ടങ്ങ് കിടക്കുവാണ്. പിന്നെ ഈ മധ്യപ്രദേശിൽ ഇങ്ങനത്തെ ഉള്ളുവഴി പോയി കഴിഞ്ഞാൽ എവിടെ ഫുഡ് കിട്ടൂല. അതൊരു വലിയ പ്രശ്നമാണ്. ആ കുറേ ചായക്കടയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ കാണാൻ പറ്റുള്ളൂ. ഇനി നേരെ നമ്മളിന്ന് ഭയങ്കര റൈഡിങ് ആയിരിക്കും. ഒരു 600 കിലോമീറ്റർ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. നേരെ നേരെ 600 കിലോമീറ്റർ പിടിച്ച് നമ്മൾ നമ്മുടെ കൂട്ടുകാരനായ ഋഷിയുടെ വീട്ടിലെത്തും. അതാണ് അടുത്ത പരിപാടി.
ഗൈസ്, ഡൽഹിയിലേക്ക് പോണ വഴിയായിരുന്നു. എൻ്റെ വണ്ടി പണി തന്നു ഗൈസ്. ഇത് സൈഡ് സ്റ്റാൻഡിന്റെ സെൻസർ അടിച്ചു പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇനി എന്ത് ചെയ്യും? ബാ നമുക്ക് സൈഡ് സ്റ്റാൻഡ്. എന്നിട്ട് ഞാനിവിടെ സ്റ്റാൻഡ് അയക്കാൻ നോക്കിയപ്പോ അന്ന് കാണിച്ചടാ, ഇവിടുത്തെ ജെട്ടും ഒടിഞ്ഞു പോയി. ആകെ പെട്ടു ഗൈസ്, നമ്മളാകെ പെട്ടു. ഇതിൽ സൈഡ് സ്റ്റാൻഡിൽ നിന്നുള്ള അപരാധം കാണിക്കുന്നു. എന്താ അങ്ങനെയാണ് ഓൾഡ് ട്രിക്ക്? അലനല്ല അറിയാ, അലനില്ലായിരുന്നെങ്കിലോ ഈ ട്രിപ്പേ ഞാൻ വരില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ്, ഒന്നും ശരിയാവാത്തോണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് ഇതൊക്കെ കട്ട് ചെയ്ത് ഇനി എന്താവും അറിയാം ഗൈസ്. വണ്ടി ആകെ കേടായി ഗൈസ്. ഇത് മിക്കവാറും ഇനി സേഫ് എക്സ്പ്രസ് വഴി നമ്മൾ ഗുർഗാവിൽ വരെ എത്തിക്കണം എന്ന് തോന്നുന്നു. കുന്തം ശോകമാണല്ലോ. വണ്ടി സ്റ്റാർട്ടാവൂല. അപ്പൊ ഇവിടുന്ന് ഒരു 160 കിലോമീറ്റർ മാറി ഒരു ഷോറൂമുണ്ട്. അപ്പൊ ഞങ്ങള് അവിടെ റൂം എടുക്കാനാണ് വിചാരിക്കണത്. അലൻ്റെ വണ്ടിയിൽ കെട്ടി വലിക്കാൻ തീരുമാനിച്ചു. പൊന്നോ ശോകം. ഇന്ന് ഞങ്ങൾ ഗുർഗാവിൽ എത്തേണ്ടതാ. കോപ്പ്. പക്ഷെ അപ്പൊ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ശോകമാണ് ഗൈസ്. നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കെട്ടി വലിക്കണം, അതാണ് അടുത്ത പരിപാടി. അയ്യോ, ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരു ധാബയിൽ കയറിയതാണ് ഗൈസ്. ഞങ്ങൾ 160 കിലോമീറ്ററോളം അത് ഓടിച്ചുകൊണ്ട് വന്നു. അല്ല, 160അല്ല, 80 കിലോമീറ്ററോളം ഓടിച്ചു വന്നു. ഇനി ഏകദേശം 90 കിലോമീറ്ററും കൂടി ഉണ്ട് നമുക്ക് വണ്ടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകാൻ. ഞങ്ങൾ ആകെ രാവിലെ കഴിച്ചേക്കുന്നത് ഒരു ചായ, ഒരു സമൂസയും. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഗൈസ് ഇപ്പോൾ കഴിക്കുന്നത്. വേറെ ഒന്നും കഴിക്കല്ല. ആകെ മൊത്തം ശോകം ദിവസമാണ്. ഇന്ന് ഞങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂട്ടാൻ്റെ അടുത്ത് എത്തണ്ട. ശോകം എന്ന് പറഞ്ഞാണല്ലോ. രാവിലെ ഇറങ്ങിയപ്പോൾ വലിയ കുഴപ്പമില്ല. 3 മണിയായപ്പം ഒരു പെട്രോൾ അടിക്കാൻ കയറിയതാ. സ്റ്റാൻഡ് ഇട്ടു. പിന്നെ സ്റ്റാൻഡ് ഇത് കാണിച്ച് വയറ് പൊട്ടിച്ച് ആകെ ഒരു കോലമാക്കി ശോകമായി. ഇപ്പം അത് ഇവിടെ വന്നിരിക്കുന്നു. അപ്പം ഞങ്ങൾ എങ്ങനെ പോയാലും ഗുർഗാവ് എത്തേണ്ടതായിരുന്നു സത്യം പറഞ്ഞൊരു 12 മണിയൊക്കെ ആകുമ്പോൾ സുഖമായിട്ട് നമ്മൾ ഗുർഗാവ് പിടിക്കേണ്ടതായിരുന്നു. അവസാനം ഞങ്ങൾ എവിടെയായിരുന്നു, നമ്മൾ എവിടെയാണ് ചോദിച്ചത്? എക്സ്പ്രസ്സാ. ആ, എക്സ്പ്രസ് ഡെലിവറിയിൽ ചോദിച്ചു.
ഏക് പ്ലേറ്റ്, ഏക് പ്ലേറ്റ്. അപ്പൊ എക്സ്പ്രസ് ഡെലിവറിയിൽ ചോദിച്ചു. അവിടെ ഏകദേശം 7000 രൂപയാണ് ഗൈസ് പറയണേ. പിന്നെ 4 ദിവസം എടുക്കും. നേരായിട്ട് 4 ദിവസം എടുക്കും. അല്ലെങ്കിൽ ഞാൻ അതുവഴി കൊടുത്തു വിട്ടേ കുന്തം. പിന്നെ നമ്മൾ കയറി പിടിച്ച് ഇങ്ങനെ വലിച്ചു. ഇത് അലനാണ് കയറി പിടിച്ച് വലിക്കുന്നത്. നല്ല രസമുണ്ട്. ഏറ്റവും അപരാധം പിടിച്ച കാര്യം എന്താണെന്നറിയോ? ഈ പെരച്ച പശു പശു ചുമ്മാ വന്നിങ്ങനെ കിടക്കും ഗൈസ്. രാത്രിയൊക്കെ ഭയങ്കര സീനാ ഇവിടെ. കുന്തം. നോർത്തിലേക്ക് കയറി ഇതാ പ്രശ്നം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതെവിടെയായിരുന്നു സ്ഥലം? ഗ്വാളിയാർ. ഗ്വാളിയാറിലെ KTM ഷോറൂമിലാണ്. ആകെ 2 ബൈക്കുണ്ട്. പിന്നെ എല്ലാം അവിടെ ഇരിക്കണം ബജാജിന്റെ. എന്താലേ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു KTM service centre ഇങ്ങനെ കാണുന്നത്. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഞാനിവിടുത്തെ മൂന്നാമത്തെ കസ്റ്റമറാന്ന് തോന്നുന്നു. എന്നിട്ട് വേണം അവർക്ക് അലം പറഞ്ഞ പോലെ ഒരു ദിവസത്തെ വാടക അടയ്ക്കാൻ. അല്ല അല്ല, രാവിലെ തന്നെ എന്താണ് റൊട്ടി, ആ ഉച്ചയ്ക്ക് റൊട്ടിയും ചാവലും ഒക്കെ കഴിച്ച് മടുത്ത് പിസാട്ടി വന്നേക്കാണ്.
രാവിലെ ഉച്ചയ്ക്ക്.
ഞങ്ങള് KFC പോയപ്പോ അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോ അൺലിമിറ്റഡ് ഓഫർ. കാരണം ഇതിന്റെ സ്മോൾ പീസിന് 275 രൂപ. രണ്ടെണ്ണം മേടിച്ചാൽ തന്നെ ലാഭമാ.
അല്ല, ലിമിറ്റഡ് ഒരാൾ മേടിച്ചാലും ഒരെണ്ണം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ അതല്ല, രണ്ടെണ്ണം മേടിച്ചാൽ ലാഭം നമുക്ക്. ആ രണ്ടെണ്ണം മേടിച്ചാൽ തന്നെ ഇത് ലാഭമായി സത്യം പറഞ്ഞാ. ഇത് പിസ മാത്രം 275 പ്ലസ് ഗാർലിക് ബ്രെഡ് വേറെ വില.
അത് ഞാൻ പൈസ ഇട്ടല്ലോ,
ഗൈസ്
എടുത്തില്ല, പക്ഷെ പൈസ ഇട്ടു.
നമ്മൾ പിസ ഓർഡർ ചെയ്തു, പിസ കഴിക്കാണ്. ഈ സാധനം ഇനി വന്നോണ്ടിരിക്കും, ഈ സാധനം വന്നോണ്ടിരിക്കും, ഈ സാധനം വന്നോണ്ടിരിക്കും, വന്നോണ്ടേയിരിക്കും. അങ്ങനെ പിസ ആട്ടുകാര് നമ്മളോട് ഇറങ്ങി പോകാനും പറയും. ഗൈസ് അപ്പൊ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ അവന്റെ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്.
ഗൈസ്, കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ അവന്റെ വണ്ടി സർവീസിന് കയറ്റിയിട്ടുണ്ട്. അവന്റെ വണ്ടിയുടെ സർവീസ് ആയിരുന്നു. സർവീസ് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പം റൂം എക്സ്ചേഞ്ച് ചെയ്തു. ഇനി അവന്റെ വണ്ടി സർവീസ് ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ നമുക്ക് നമ്മുടെ വണ്ടി കിട്ടി. കുറെ കാശ് ചെലവായില്ലേ? ഒരു 17,000 രൂപ ചെലവായി. കുന്തം. എന്താലേ ശോകം തന്നെ
വയറിങ്ങിട്ട് ഫുള്ളും ഞങ്ങളുടെ ഇന്നലത്തെ കലാപരിപാടി പോലെ
കുന്തം ഗൈസ്. അപ്പം എടാ നമുക്കിവിടെ കുറച്ചുകൂടി സെല്ലോ ടേപ്പ് ഒട്ടിച്ച് നോക്കണം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ കഴുകുമ്പോ പ്രശ്നം പറ്റിയാലോ നോക്കാം. ഓക്കെ പോലീസുകാര് പോലും ഹെൽമെറ്റ് വെക്കാത്ത കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഈ സാമാനം ഇതിനെ ഞാൻ ഒരു ദിവസം ഇവിടെ അടിച്ചു കൊല്ലും. അപ്പം അണ്ണന്റെ സർവീസ് കോസ്റ്റ് എത്രയാന്ന് കാണിക്കാം. പക്ഷെ അത് ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്തിട്ടാ. എന്റെ ഒരു തേങ്ങയും ചെയ്യാതെയാണ്.
ഞാൻ കവറല്ല, വെട്ടല്ല.
അല്ല അത് കിട്ടി. എന്റെ ഒരു തേങ്ങയും ചെയ്യാതെയാണ് 1200 ആയത്. അതാലോചിക്കണേ.
രണ്ട് വയറ് കൂട്ടി പിടിച്ചതിന് 1200 രൂപ.
അത് മുട്ടിക്കാൻ കാരണം ആരാ?
ഇതല്ല ബില്ല്, അല്ല, ബില്ല് ചോദിച്ചപ്പോ അവര് പറയാട്ടോ, അത് ബില്ല് റെഡി ആക്കിയിട്ട് അയച്ചു തരാന്ന്, കള്ള ബില്ല്.
അല്ലേലിയാസ്. എന്നിട്ട് ലൂവും ചെയ്യിപ്പിച്ച് ലാഭമായിട്ട് ഇട്ടോണ്ട് നന്നായി, അല്ലെങ്കിൽ മൂഞ്ചിച്ചേരാവന്മാര്.
അല്ലെങ്കിൽ രൂപന്റെ കാശ് നഷ്ടമായ.
ഹേ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്നലെ ബൈക്കൊക്കെ കിട്ടി. അപ്പം ഇന്ന് നമ്മൾ നേരെ പോവാണ് ഗുർഗാവിലേക്ക്. അപ്പൊ രാവിലെ തന്നെ നല്ല പ്രോട്ടീൻ ഷേക്കൊക്കെ അടിച്ചിട്ടുണ്ട്. പ്രോട്ടീൻ ഷേക്കൊക്കെ അടിച്ച് കുടിച്ചിട്ടാണ് പോണത്. കാരണം ഇവിടെ ഇന്നലെ രാത്രി എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് ആകെ കുറെ ബർഗറും പിസയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ അലൻ അവിടെ ഉണ്ട്. അവിടെ കിടന്നുകൊണ്ടാണ് അലൻ പല്ലേക്കുന്നത്. ഇപ്പൊ ഇതൊക്കെയാണ് അലൻ്റെ സ്റ്റൈൽ, അലൻ്റെ സ്റ്റൈൽ ഗൈസ്. അപ്പം നമ്മുടെ റൂം ഇങ്ങനെയാണോ? എപ്പോഴും ഇങ്ങനെയായിരിക്കും. കാരണം എൻ്റെ പൊന്നോ, വലിച്ചു കെട്ടി വലിച്ചു കെട്ടി മടുത്ത് പണ്ടാരം. ഇതിനൊരാളെ നിർത്തണം അല്ലേ അല്ല? അപ്പൊ ഗൈസ് ഞങ്ങൾ നേരെ ഒരുങ്ങി നേരെ അവൻ്റെ അടുത്തേക്ക് പോയി. ഇവിടുന്ന് 350 കിലോമീറ്റർ ഉള്ളൂ. ഞങ്ങൾ ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് എത്താവുന്നേ ഉള്ളൂ. അപ്പം നേരെ പോവാണ്. അപ്പൊ അത്രേ ഉള്ളൂ.
ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു.
എണീച്ചോ.
ഇനി നമ്മൾ നേരെ ഗുരുഗ്രാമിലേക്ക് പോവാണ്. അയ്യോ, ഈ വെക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഗൈസ് ഏറ്റവും പാട്. ഈ ലഗേജും വലിച്ചു കെട്ടി ഭയങ്കര ഒരു സീനാണ്. അയ്യോ, കെട്ടലും പിടിക്കലും. ഒരു കാറിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായി. ഇത് ഒരുമാതിരി ഇച്ചിരി ശോകമാണ്. ഓ, ഇനി അവൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം അങ്ങോട്ട് ലഗേജ് വളരെ കുറച്ചെടുത്തിട്ട് വേണം അങ്ങ് മേളിലേക്ക് കയറാൻ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് അലക്കാനുണ്ട്. അതുകൊണ്ട് 6 ദിവസം റൈഡ് ചെയ്തല്ലേ, കുറേ അലക്കാനും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മളിപ്പം അവിടെ നിന്ന് ഇറങ്ങി നേരെ പോവാണ്. ഇനി ഏകദേശം 312 കിലോമീറ്റർ ഉള്ളൂ. വൈകുന്നേരം എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്താം. വാ. മഴയായിരുന്നു രാത്രിയൊക്കെ. ഇന്ന് നേരെ തിരിച്ച് ഫുൾ വെയിലായിട്ടുണ്ട്. റോഡിലെ വെള്ളങ്ങളൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വലിയ സീനില്ല, ഇച്ചിരി ചൂടായിരിക്കും. അതാണ് എൻ്റെ പൊന്നോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. രാവിലെ ഒരു പ്രോട്ടീൻ ഷേക്ക് അടിച്ച് കുടിച്ചത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കണം. എവിടെയെങ്കിലും കയറി ആ ഒരു ഫുഡേ കാണുള്ളൂ. പിന്നെ ഒറ്റ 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 സ്ട്രെച്ചിൽ നമ്മളങ്ങോട്ട് എത്തും.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ദേ ഡാൽ മഖനി നാട്ടിലെന്തോരം കഴിച്ചോണ്ടിരുന്നാ. ഗൈസ് എനിക്കൊരു ഉള്ള സംശയമാണ്, ഇവിടുത്തെ ഉള്ളവർ എന്താ കഴിക്കണേന്ന് എനിക്കറിയില്ല. കുറെ റൊട്ടിയും കഴിക്കും, കുറെ ഡാലും കുറെ പനീറും കഴിക്കും. എൻ്റെ പൊന്നടാവി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോ കേരളം എനിക്ക് എപ്പോ ഓർക്കി വന്നാലും ഇങ്ങനെയാ. പക്ഷെ പോണ വഴിയൊന്നും ഒരു ചിക്കൻ പോലുമില്ല. ശോകം ശോകം.
ഇവിടെ നിറച്ച് ബീഫാണ്, ഇവിടെ നിറച്ച് ബീഫാണ്.
ഏ ആ അതെ, അതിനെ ഞാൻ വെട്ടി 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 കറി വെക്കും ഉറപ്പാ. ഗൈസ് അപ്പൊ ഇനി വെറും 250 കിലോമീറ്ററും കൂടി ഉള്ളൂ. നമ്മൾ നേരെ അവന്റെ വീട്ടിലെത്തും. എന്നിട്ട് വേണം കുറച്ച് നല്ല ഫുഡൊക്കെ കഴിക്കാൻ. അവന്റെ അടുത്ത് നല്ല കേരള റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഇനി അത് അവിടെ പോണം.
ഗൈസ്, ഞങ്ങളങ്ങനെ ഋഷിയുടെ വീട്ടിലെത്തി. ഋഷിയുടെ വീട്ടിൽ ലോഡെല്ലാം ലഗേജെല്ലാം കയറ്റി ഋഷിയുടെ കുളിസിതങ്ങളാണ് കാണുന്നത്. നീണ്ട കാത്തിരിപ്പിന് ശേഷം പൊറോട്ടയും ബീഫും കഴിക്കാൻ വന്നിരിക്കുകയാണ്. ബീഫല്ല, ഇവിടെ ഇറച്ചി എന്നാണ് ഗൈസ് പറയുന്നത്, ഇറച്ചി. പിന്നെ ദേ ഇവൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്, ബിരിയാണി.
ഓ, ഇത്രയും ഡാൽ മക്കിനിയും പിന്നെ കുറെ തവാറൊട്ടിയും കഴിച്ച് നാവിലെ ടേസ്റ്റ് പോയി. എനിക്കറിയാൻ പാടില്ല ഉമ്മാരി ഇതൊക്കെ തിന്ന് എങ്ങനെ ഇവിടെ ജീവിക്കണേന്ന്. മറ്റേ നമ്മള് കേരളത്തിൽ ട്രിപ്പ് പോകുമ്പോ രാവിലെ പൊറോട്ടയും ബീഫും, ഉച്ചക്ക് ബിരിയാണി, രാത്രി മന്തി. ഇപ്പൊ എന്താ
ഫൈനലി എടാ, കഴിഞ്ഞ പ്രാവശ്യം ഞാനെടുത്ത വീഡിയോ ഇല്ലേ, ഡിലീറ്റ് ആയി പോടാ, ഒന്നും ഇടാൻ പറ്റിയില്ല. ഗൈസ്, ഞങ്ങൾ അങ്ങനെ പൊറോട്ടയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമുക്ക് കിട്ടി. അതാണ് പ്രശ്നം, ഇവിടെ ഭയങ്കര കട്ടിയാ. എങ്ങനെയുണ്ടോ ബീഫ് കഴിച്ചിട്ട്? ബീഫല്ല, ഇറച്ചി കഴിച്ചിട്ട്.
എന്ന് പറയുന്നു.